വിദ്യാർത്ഥികൾക്കിടയിൽ പഠനത്തോടൊപ്പം ആരോഗ്യത്തിനും പ്രാധാന്യം നൽകിക്കൊണ്ട് പെരിന്തൽമണ്ണ ക്രക്സ് ലൈഫിൽ പുതിയ പദ്ധതിക്ക് തുടക്കമായി. ഇതിനോടനുബന്ധിച്ച് അൽഷിഫ കോളേജ് ഓഫ് നഴ്സിംഗ് വിഭാഗവുമായി പെരിന്തൽമണ്ണ ക്രക്സ് ലൈഫ് പ്രതിനിധികൾ കരാറിൽ ഒപ്പുവെച്ചു. പാഠ്യപദ്ധതിക്കൊപ്പം കായികക്ഷമതയ്ക്ക് കൂടി പ്രാധാന്യം നൽകുന്ന ഈ കാലഘട്ടത്തിൽ വിദ്യാർത്ഥികളുടെ ആവശ്യം അറിഞ്ഞു പ്രവർത്തിക്കുകയാണ് പെരിന്തൽമണ്ണയിലെ Crux Life. Hi-tech gym, swimming pool, badminton court, cafe തുടങ്ങിയ സൗകര്യങ്ങളാണ് വിദ്യാർത്ഥികൾക്കായി ക്രക്സ് ലൈഫ് ഒരുക്കുന്നത്. ഇതിനോടനുബന്ധിച്ച് അൽഷിഫ കോളേജ് ഓഫ് നഴ്സിംഗ് വിഭാഗവുമായാണ് ക്രക്സ് ലൈഫ് പ്രതിനിധികൾ ആദ്യ കരാറിൽ ഒപ്പുവച്ചത്.
നഴ്സിംഗ് സ്റ്റുഡൻസ് ആണ്, ഫിസിക്കൽ ആക്ടിവിറ്റീസ് വളരെയധികം ആവശ്യമായിട്ടുള്ളവരാണ്. അതായത് അവർക്ക് പഠന വിഷയങ്ങളിൽ നിന്ന് മാറിയിട്ട് കുറച്ച് സൗകര്യങ്ങൾ അല്ലെങ്കിൽ അതിനനുസരിച്ചുള്ള ഫിസിക്കൽ ആക്ടിവിറ്റീസ് ആവശ്യമായി വരുമ്പോൾ ഇത് തീർച്ചയായിട്ടും പ്രയോജനപ്പെടുമെന്ന് വിചാരിക്കുന്നു.
വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ കൂടാതെ കോർപ്പറേറ്റ് ഓഫീസുകൾ, ഹോസ്പിറ്റൽ തുടങ്ങി ഏത് വിഭാഗത്തിലുള്ളവർക്കും ക്രക്സ് ലൈഫിൽ സൗകര്യമൊരുക്കുമെന്ന് ക്രക്സ് ലൈഫ് എംഡി ഫൈസൽ പറഞ്ഞു.
നമുക്ക് കുറേ അധികം സ്കൂൾസ് നമ്മൾ അപ്രോച്ച് ചെയ്തിട്ടുണ്ട്, അവരുടെ സ്റ്റുഡൻസിനും ഫാക്കൽറ്റിക്കും വേണ്ടി സ്വിമ്മിംഗ് കോച്ചിങ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവർക്ക് ഓൺ സ്വിമ്മിംഗ് പൂൾ ഇല്ലെങ്കിൽ പോലും നമ്മളുമായിട്ട് ടൈ അപ്പ് ആയിട്ട് നമ്മളുടെ പൂൾ അവർക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ നമ്മുടെ ജിം ഫെസിലിറ്റി, അവരുടെ സ്റ്റുഡൻസിനാണെങ്കിലും സ്പോർട്സ് റിലേറ്റഡ് ആയിട്ട് ട്രൈ ചെയ്യുന്ന ആളുകൾ, അതുപോലെ ഫാക്കൽറ്റി, അവർക്ക് വേണ്ടി നമ്മുടെ ജിം ഏരിയ എക്സ്ക്ലൂസീവായിട്ട് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ കഴിയും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻസും മറ്റ് ഓഫീസസുമായിട്ട് ടൈ അപ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത്.
കൂടുതൽ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്.